Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ രണ്ടാമത്തെ മത്സരത്തിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ 4 വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 125 റൺസ് മാത്രമാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ 13.2 ഓവറിൽ ഓസ്ട്രേലിയ 6 വിക്കറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആ ലക്ഷ്യം മറികടന്നിരിക്കുകയാണ്. ഏതായാലും ടോസ് നേടിയ ഓസ്ട്രേലിയ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. എപ്പോഴും മെൽബണിലെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ല ഹാർഡായിട്ടുള്ള ഒരു പിച്ചാണ്, നല്ല സോളിഡ് ആയിട്ടുള്ള റോക്ക് സോളിഡ് ആയിട്ടുള്ള ഒരു പിച്ചാണ് മെൽബണിലേത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു ഇനീഷ്യൽ ഓവറുകൾ, അതായത് ഒരു പവർ പ്ലേ ഓവറുകൾ എന്ന് പറയുന്നത് വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഓവറുകളാണ്. ആ സമയത്ത് വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഒരു 45 റൺസ് 50 റൺസൊക്കെ നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ പിന്നീടുള്ള ആ ഒരു സെഷൻ, അതായത് ആറാമത്തെ ഓവറിന് ശേഷം ഏഴാമത്തെ ഓവർ തൊട്ടിട്ട് ഒരു 15-ാമത്തെ ഓവർ വരെ നല്ലപോലെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് റൺസ് നേടാനായിട്ട് സാധിക്കും. അവസാന ഓവറുകളിൽ നല്ലപോലെ റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരു ആവറേജ് സ്കോർ എന്നൊക്കെ പറയുന്നത് ഒരു 160 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ പോലും ഇന്ത്യയുടെ ബൗളിംഗ് വെച്ച് ഓസ്ട്രേലിയനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ കളിക്കുന്ന സമയത്ത് അതെല്ലാം മറന്ന രീതിയിലായിരുന്നു ഇന്ത്യയുടെ ഒരു ബാറ്റിംഗ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഇന്ത്യൻ പിച്ചുകൾ പോലെയല്ല ഓസ്ട്രേലിയൻ പിച്ചുകൾ. കുത്തി ഉയരുന്ന ബോളുകളാണ് നമ്മളവിടെ കാണാനായിട്ട് സാധിക്കുക. ആദ്യ ഓവറിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു, ഫസ്റ്റ് ഓവറിൽ തന്നെ ഹേസിൽവുഡിൻ്റെ ഒരു നല്ല ഒരു ബൗൺസർ ശുഭ്മാൻ ഗില്ലിൻ്റെ ഹെൽമെറ്റിൽ കൊള്ളുന്നത് കണ്ടിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ശുഭ്മാൻ ഗില്ലിൻ്റെ മുഖത്തേക്ക് ആ ഒരു സൂം ചെയ്ത സമയത്ത് തന്നെ ഒരു കോൺഫിഡൻസ് ലെവൽ താഴെ പോയതുപോലെ ഉണ്ടായിരുന്നു. കാരണം ഒരു എക്സ്ട്രാ ബൗൺസ് അവർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞ ആ ഒരു സമയത്ത് വളരെ വളരെ നല്ല രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ്, ഒരു ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ് ഇന്ത്യൻ ബാറ്റർമാരുടെ ഒരു സൈഡിൽ നിന്ന് വേണ്ടിയിരുന്നത്. പക്ഷേ ഇനീഷ്യലി തന്നെ 3 വിക്കറ്റുകൾ വളരെ പെട്ടെന്ന് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നല്ലൊരു തുടക്കം ഇന്ത്യക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു. എപ്പോഴത്തെയും പോലെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഈ T20 മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മയുടെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഈ ഒരു മത്സരത്തിലും അഭിഷേക് ശർമ്മ വളരെ മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. 60-ൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ആ ഒരു ഇന്നിങ്സിന്റെ ബലത്തിലാണ് ഇന്ത്യ 125 റൺസ് എന്ന് പറയുന്നത് സ്കോറിലേക്ക് എത്തിയത്. അപ്പോൾ പോലും 18.4 ഓവറുകൾ മാത്രമാണ്, 8 ബോളുകൾ ബാക്കി നിൽക്കെ ഇന്ത്യ ഓൾ ഔട്ടായി എന്നുള്ളതാണ്. ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ജോഷ് ഹേസൽവുഡിനെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പിച്ചുകളിലെല്ലാം നല്ല പോലെ നല്ല ലൈനിലും ലെങ്ത്തിലുമാണ് അദ്ദേഹം ബോൾ ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ലൈൻ ആൻഡ് ലെങ്ത് ആണ്. ആ ഒരു ലെങ്ത്തിൽ ബോൾ എറിയുന്ന സമയത്ത് ഇന്ത്യൻ പിച്ചുകളിൽ പോലും അപകടകാരിയാണ് ഹേസിൽവുഡ്. അപ്പോൾ അതുപോലെയുള്ള ഈ ഓസ്ട്രേലിയൻ പിച്ചുകളിൽ നല്ലപോലെ കുത്തി ഉയരുന്ന പിച്ചുകളിൽ അദ്ദേഹം കൂടുതൽ നാശം വിതയ്ക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ ഒരു സമയത്തായിരുന്നു ഇന്ത്യ കുറച്ചും കൂടെ ശ്രദ്ധ ചെലുത്തേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. ആദ്യം തന്നെ ശുഭ്മാൻ ഗില്ലിൻ്റെ ആ ഒരു ഹെൽമെറ്റിലൊരു ബോൾ കൊണ്ടു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് തന്നെ ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു ബോൾ കൊണ്ടതിൻ്റെ ഒരു ഹാങ് ഓവറിലായിരിക്കണം അദ്ദേഹം ഒരു ഓവർ the top ഒരു ഷോട്ട് കളിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് അദ്ദേഹം പുറത്തായത്. അതിനുശേഷം വൺ ഡൗൺ പൊസിഷനിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച നമ്മുടെ സ്വന്തം സഞ്ജു സാംസൺ, അദ്ദേഹം വന്നപ്പോഴും നമ്മൾ ഒരു കോപ്പി ബുക്ക് സ്റ്റൈലിൽ ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്ററാണ് സഞ്ജു സാംസൺ. ഇങ്ങനെയുള്ള പിച്ചുകളിലൊക്കെ നല്ലപോലെ ചെയ്യാൻ കഴിയുന്ന ഒരു താരമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം LBW ആവുകയായിരുന്നു. അതിനുശേഷം വന്ന തിലക് വർമ്മയ്ക്കും വലിയ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. അതിൻ്റെ ഇടയിൽ സൂര്യകുമാർ യാദവും വന്ന് ഔട്ടാവുകയുണ്ടായി. ഇങ്ങനെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഒരുപാട് വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തി എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യത്തെ 6 ഓവറുകൾ എന്ന് പറയുന്നത്, എസ്പെഷ്യലി ജോഷ് ഹേസൽവുഡിൻ്റെ ആ ഓവറുകൾ എന്ന് പറയുന്നത് വളരെ വളരെ അപകടം പിടിച്ചതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ നോക്കിയാൽ ഓസ്ട്രേലിയ അവരെ കൊണ്ട് ആ ജോഷ് ഹേസൽവുഡിനെ കൊണ്ട് 4 ഓവർ ബൗൾ ചെയ്യിച്ചു എന്നുള്ളതാണ്. അത് മിച്ചൽ മാർഷിൻ്റെ ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു മൂവ് ആയിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. കാരണം ഒരേ സ്ട്രെച്ചിൽ ഇനീഷ്യലി തന്നെ ഇന്ത്യയുടെ ആ ബാറ്റിംഗ് നിരയിൽ വലിയ നാശം വിതയ്ക്കാനായിട്ട് 4 ഓവറുകൾ അറ്റേ സ്ട്രെച്ച് ബോൾ ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നിർവഹിക്കാനായിട്ട് ഹേസൽവുഡിന് സാധിക്കുകയും ചെയ്തു. പ്രധാനപ്പെട്ട എല്ലാ ബാറ്റർമാരെയും ഇനീഷ്യലി തന്നെ പുറത്താക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അതിൻ്റെ ഇടയിൽ അഭിഷേക് ശർമ്മയുടെ നല്ല ഒരു ഇന്നിങ്സും നമ്മൾ കണ്ടു. അദ്ദേഹം സേവിയർ ബാർട്ട്ലെറ്റിനെ ഒരു ഓവറിൽ നല്ലപോലെ പ്രഹരിക്കുന്നത് നമ്മൾ കണ്ടു. ആ ഒരു ഇന്നിങ്സിൻ്റെ ഒരു പിൻബലം എന്ന് പറയുന്നത് നല്ലതായിരുന്നു. പക്ഷേ എപ്പോഴും നമ്മൾ ഈ മിഡിൽ ഓർഡറിലേക്ക് വരുന്ന സമയത്ത് ശിവം ദുബെയെ പിന്നീടും കുറേ ബാക്കിലേക്ക് വലിച്ചു വെക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്തുകൊണ്ടാണ് അത്രത്തോളം ബാക്കിൽ അദ്ദേഹത്തിനെ ബാറ്റ് ചെയ്യിക്കുന്നത്? കാരണം ഇന്ത്യയുടെ 5 വിക്കറ്റുകൾ പോയ സമയത്ത് ഹർഷിത് റാണയാണ് ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. ശരിക്കും നമ്മൾ നോർമലി നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിൽ ആ ഒരു പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്ന ഒരു താരം എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയാണ്. പക്ഷേ ഹാർദിക് പാണ്ഡ്യ അൺഫോർച്ചുനേറ്റ്ലി ഇല്ല ടീമിൽ. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ ഒരു ഓൾറൗണ്ടർ എന്നുള്ള സ്ലോട്ടിൽ കളിച്ചത് ഹർഷിത് റാണയാണ്. ഹർഷിത് റാണ ആ ഒരു പൊസിഷനിൽ വന്ന് കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ്. അദ്ദേഹം നല്ലൊരു കോൺട്രിബ്യൂഷൻ നൽകിയെന്ന് മറക്കുന്നില്ല. 35 റൺസ് അദ്ദേഹം നേടി. പക്ഷേ റണ്ണർ ബോൾ എന്നുള്ള ഒരു സ്കോറിലാണ് അദ്ദേഹത്തിന് അത് നേടാനായിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ഓസ്ട്രേലിയൻ കണ്ടീഷൻസിലൊക്കെ പോയി അതുപോലെ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു ഓൾറൗണ്ടറായിട്ടൊന്നും ഹർഷിത് റാണയെ ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് പ്രകടനം നമ്മൾ വീണ്ടും പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ആ ഒരു പാർട്ട്ണർഷിപ്പ് ഏകദേശം 50 റൺസിൽ കൂടുതലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് അഭിഷേക് ശർമ്മയും ഹർഷിത് റാണയും തമ്മിൽ നേടി എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യക്ക് 125 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്താനായിട്ട് സാധിച്ചത്. പക്ഷേ അതിനുശേഷം ആറാമത്തെ വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ശിവം ദുബെ ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. ശിവം ദുബെ എപ്പോഴും ഒരു പവർ പ്ലേ കഴിഞ്ഞിട്ടുള്ള ഏത് സമയത്തും ബാറ്റ് ചെയ്യേണ്ട ഒരു ബാറ്ററാണ്. അദ്ദേഹത്തിന് ആ ഒരു സമയത്ത് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ സ്പിന്നർമാർ ബൗൾ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ ഇറക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ഒരു സ്പിന്നർ എന്ന് പറയുന്നത് മാത്യു കുൻമൻ ആണ്. നല്ലപോലെ ബൗൾ ചെയ്യുന്ന ഒരു ബൗളറാണ്, ലെഫ്റ്റ് ആം സ്പിന്നറാണ്. ശിവം ദുബെയെ സംബന്ധിച്ചിടത്തോളം ലെഫ്റ്റ് ആം സ്പിന്നർമാരെ അടിച്ചകറ്റാൻ പറ്റുന്ന ഒരു താരമാണ് അദ്ദേഹം. പക്ഷേ ആ ഒരു പൊസിഷനിൽ വന്ന് അദ്ദേഹത്തിനും പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. വാലറ്റത്തിന്റെ നീളം കുറച്ച് കൂടിപ്പോയി എന്നുള്ളതാണ്. കാരണം അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഇന്ത്യൻ ബാറ്റർമാർക്ക് ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. കൂനന്മേൽക്കുരു പോലെ അക്സർ പട്ടേലിന്റെ ഒരു റണ്ണൌട്ടും കൂടെ വന്നപ്പോൾ ഇന്ത്യ 125 റൺസിന് ചുരുങ്ങിപ്പോയി. ഏതായാലും നമ്മൾ ഓസ്ട്രേലിയൻ ബൗളിങ്ങിനെ കുറച്ച് കാണുന്നില്ല. മികച്ച ബൗളിംഗ് പ്രകടനമാണ് എസ്പെഷ്യലി ജോഷ് ഹേസൽവുഡിന്റെ ഭാഗത്തു നിന്ന് വന്നത്. മനോഹരമായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു. ഇനീഷ്യലി തന്നെ ഇന്ത്യയെ ട്രബിളിലാക്കാനും ബാക്ക് ഫുട്ടിലേക്ക് തള്ളിയിടാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ 125 റൺസ് എന്ന് പറയുന്നത് ഒരു വലിയ സ്കോറൊന്നുമല്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ജസ്പ്രീത് ബുംറയുടെ ബൗളിംഗ് വളരെ വളരെ അവർക്ക് പ്രഹരമേൽപ്പിക്കാൻ സാധിക്കുന്ന ഒരു ബൗളറാണ് ജസ്പ്രീത് ബുംറ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ടായിരുന്നു ട്രാവിസ് ഹെഡിൻ്റെയും മിച്ചൽ മാർഷിൻ്റെയും ഒരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ്. അവർ ബുംറയെ വലിയ രീതിയിലുള്ള അറ്റാക്ക് ചെയ്ത് കളിക്കാനൊന്നും ശ്രമിച്ചില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ജോഷ് ഹേസൽവുഡിനെ എങ്ങനെയായിരുന്നോ ഇന്ത്യൻ ബാറ്റർമാർ ഹാൻഡിൽ ചെയ്യേണ്ടിയിരുന്നത്, അത് നല്ലപോലെ കാണിച്ചു തരുന്ന ഒരു പ്രകടനമായിരുന്നു ഹെഡിൻ്റെയും മാർഷിൻ്റെയും ഭാഗത്തു നിന്ന് വന്നത്. ബുംറയെ അധികം പ്രഹരിക്കാതെ മറ്റുള്ള ബൗളർമാരെ പ്രഹരിക്കാനാണ് അവർ ശ്രമിച്ചതെന്നുള്ളതാണ്. ഹർഷിത് റാണയുടെ 2 ഓവറിൽ 27 റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. എന്തുകൊണ്ടാണ് അർഷദീപ് സിംഗിനെ ഈ ടീമിൽ കളിപ്പിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുകയാണ്. തീർച്ചയായിട്ടും മെൽബൺ പോലുള്ള ഒരു പിച്ച്, ഇതിങ്ങനെ കുത്തി ഉയരുന്ന അല്ലെങ്കിൽ ആ ഇനീഷ്യൽ സ്റ്റേജിൽ ഫാസ്റ്റ് ബോളർമാർക്ക് ഹെൽപ്പ് ലഭിക്കുന്ന ഒരു പിച്ചാണെന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും 2 സ്പിന്നർമാരെ കളിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സ്പിന്നറെ, വരുൺ ചക്രവർത്തി അല്ലെങ്കിൽ കുൽദീപ് യാദവിനെയോ ആരെങ്കിലും ഒരാളെ മാറ്റിയിട്ട് അർഷദീപിനെ കളിപ്പിക്കാമായിരുന്നു. അല്ലെങ്കിൽ ഹർഷിത് റാണയെ മാറ്റിയിട്ട് ആ ഒരു പൊസിഷനിലും വേണമെങ്കിലും പരീക്ഷിക്കാവുന്നതാണ് അർഷദീപ് സിംഗിനെ. പക്ഷേ അർഷദീപ് സിംഗിനെ കളിപ്പിക്കാതെ ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ്, ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു ബൗളറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെ കളിപ്പിക്കാതിരിക്കുന്നത് ഒട്ടും തന്നെ ഒരു ന്യായമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ്. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു ഓപ്പണിങ്ങിൽ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനം രണ്ടുപേരുടെ ഭാഗത്തു നിന്ന് വന്നു. ഹെഡ് പുറത്തായതിനു ശേഷം പിന്നീട് ജോഷ് ഇംഗ്ലീസിൻ്റെ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടു. എല്ലാവരും കൂടെ ചേർന്ന് മാർഷ് ഒരു 40 റൺസിൽ കൂടുതൽ നേടി. 125 റൺസിലേക്ക് എത്തുമ്പോഴേക്കും അവരുടെ 6 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ബുംറ ഒരു ഓവറിൽ തന്നെ 2 വിക്കറ്റുകളൊക്കെ നേടുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇന്ത്യൻ സ്പിന്നർമാരുടെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വരുൺ ചക്രവർത്തി നല്ലപോലെ ബൗൾ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ പിക്ക് ചെയ്യാനായിട്ട് അവർക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. കുൽദീപ് യാദവിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അദ്ദേഹം നല്ലപോലെ പ്രഹരമേറ്റു ഈ ഒരു മത്സരത്തിൽ. വളരെ റെയറായിട്ടാണ് അദ്ദേഹത്തിന് ഇതുപോലെയുള്ള മത്സരങ്ങളിൽ അദ്ദേഹത്തിന് റൺസ് വിട്ടുകൊടുക്കാറുള്ളത്. നമുക്കത് വലിയ ഒരു പ്രശ്നമുണ്ടാക്കുന്ന കാര്യമല്ല. പക്ഷേ അർഷദീപ് സിംഗിനെ കളിപ്പിക്കാതിരിക്കുന്നത് വലിയ ഒരു ഗുണം ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ അക്സർ പട്ടേലിന് ബോൾ ചെയ്യാനേ സാധിച്ചില്ല ഈ ഒരു മത്സരത്തിൽ. പിന്നീടുള്ള ഒരു ബൗളർ എന്ന് പറയുന്നത് ശിവം ദുബെ പോലെയുള്ള അല്ലെങ്കിൽ അഭിഷേക് ശർമ്മയെ പോലെയുള്ള ബൗളർമാരെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഹാർദിക് പാണ്ഡ്യ ഇല്ലാത്ത ഒരു ടീം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഡെപ്ത്, ഈവൻ നിതീഷ് കുമാർ റെഡ്ഡി ടീമിലുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഒരു പരിക്കാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെയും കളിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ ഇല്ലാത്തത് വളരെ വളരെ പ്രശ്നമാണ് ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ. ഇനി 3 മത്സരങ്ങളാണ് ഇവിടെ ബാക്കിയുള്ളത്. 2 മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഒരു മത്സരം മഴ മൂലം ഉപേക്ഷിക്കുകയായിരുന്നു. ഇന്നത്തെ മത്സരം മെൽബണിലാണ്. അടുത്ത മത്സരം ഗോൾഡ് കോസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, അത് സിഡ്നിയിലാണ്. പിന്നെ ഗ്യാബയിൽ അടുത്ത മത്സരം നടക്കുന്നു. 5 മത്സരങ്ങളാണുള്ളത്. ഇന്ത്യക്ക് തിരിച്ചു വരുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആദ്യ മത്സരത്തിൽ കുറച്ച് മത്സരം നടന്ന സമയത്ത് ഇന്ത്യൻ ബാറ്റിംഗ് വളരെ മനോഹരമായിരുന്നു. ഒരുപാട് ആപ്ലിക്കേഷൻ ചെയ്ത് കളിക്കേണ്ട ഒരു സമയമായിരിക്കുന്നു ഇന്ത്യൻ ബാറ്റർമാർ ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ കളിക്കുന്ന സമയത്ത്. അത് ഉണ്ടാവണം എന്നുള്ളതാണ്. ഏതായാലും ഇനി വരാൻ പോകുന്ന 3 മത്സരങ്ങളിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യ പരമ്പരയിലേക്ക് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.